Hi guys, welcome back Navus and Nivus world. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആപ്പിൾ സ്നെയിൽസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. സാധാ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിതിനെ വളർത്തിയെടുത്തിട്ടുള്ളത്. അതായത് നമ്മളിങ്ങനെ അക്വേറിയത്തിൽ, അതുപോലെ ടാങ്കുകളിൽ, ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നമ്മൾ മീനെ ഇട്ട് വളർത്തുന്നുണ്ട്. അതിലൊക്കെ ആപ്പിൾ സ്നെയിൽസിനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്വേറിയത്തിലൊക്കെ നമ്മൾ ഈ ആപ്പിൾ സ്നെയിൽസിനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അക്വേറിയത്തിലെ കുറച്ച് എന്താ പറയണ്ട, അക്വേറിയം കൃത്യമായിട്ട് അത് ക്ലീൻ ചെയ്യും. അതായത് ഗ്ലാസ്സൊക്കെ അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് അതിലുള്ള കച്ചറകളും മറ്റുമൊക്കെ അത് ക്ലീൻ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർ ചേഞ്ച് ഒരു പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതായത് ഈ ടാങ്കുകളിൽ, അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ മീൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഈ വെള്ളം മാറ്റുന്ന പരിപാടി കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇതിൻ്റെ ഫുഡ് നമ്മൾ ഫിഷിന് കൊടുക്കുന്ന എല്ലാ ഫുഡും apple snails കഴിക്കും. ഫിഷിന് ഏത് ഫുഡാണോ കൊടുക്കുന്നത് അത് തന്നെയാണ് ആപ്പിൾ സ്നെയിൽസും കഴിക്കാറ്. apple snails മാത്രമുള്ള ടാങ്കാണെങ്കിൽ അതിൽ മറ്റു ഫുഡുകളും കൊടുക്കാവുന്നതാണ്. അതായത് ചെറുകിയ തേങ്ങ കൊടുക്കുക, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇവയൊക്കെ ചിരകിയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ സ്നെയിൽ എന്ന് പറയുന്നത് ലോക്കൽ സ്നെയിലാണ്. ആപ്പിൾ സ്നെയിൽസും ലോക്കൽ സ്നെയിൽസും ഉണ്ട്. അതായത് കാണുമ്പോൾ ഏകദേശം നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരുപോലെ തോന്നും, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. ഈ local snails എന്ന് പറയുന്നത് നമ്മൾ വയലുകളിലും മറ്റും കാണപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് കുറച്ച് ബ്ലാക്ക് കളറിലായിരിക്കും, കൂടുതലും ബ്ലാക്ക് കളറിലാണ് കാണുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ കുറച്ചും കൂടെ ബ്ലാക്കിലായിരിക്കും കാണുക. apple snails ഇതാ ഇതുപോലെ കുറച്ചും കൂടെ യെല്ലോ കളർ, അതായത് ഗോൾഡൻ കളർ, അങ്ങനെയാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇതിൻ്റെ മെയിലും ഫീമെയിലും തിരിച്ചറിയുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെ അത്ര കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, ഇതിൻ്റെ മെയിൽ ഏത് ഫീമെയിൽ ഏത് എന്നുള്ളത്.
നമ്മളിവിടെ ആപ്പിൾ സ്നെയിൽസിന് എല്ലാ ഫിഷ് ടാങ്കിലുമാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ അക്വേറിയത്തിലായാലും അതുപോലെ തന്നെ മറ്റ് ഫിഷ് ടാങ്കുകളിലൊക്കെ ആപ്പിൾ സ്നെയിൽസിനെ ഇട്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അക്വേറിയത്തിലാണെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഷിന് നമ്മൾ കുറച്ചധികം ഫുഡ് ഇട്ട് പോയി എന്ന് വിചാരിക്കുക. ആ സമയത്ത് ഫിഷ് എല്ലാ ഫുഡും കഴിക്കാണ്ട് ബാക്കി അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രശ്നമാണ്, ഫിഷിനത് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ എന്താ ഈ apple snails ക്ലിയറാക്കി കൊണ്ടുവരുന്നുണ്ട്. ആപ്പിൾ സ്നെയിൽസിനെ വളർത്തുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നും അല്ല. നമ്മൾ ഫിഷിൻ്റെ ഒപ്പം തന്നെ വളർത്തിയെടുക്കാനും നമുക്ക് പറ്റും. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ടാങ്കിൽ വളർത്തിയെടുക്കാനും നമുക്ക് പറ്റും. എന്താണെന്ന് വെച്ചാൽ ഫിഷിൻ്റെ ഒപ്പം ആകുമ്പോൾ നമ്മൾ ഈ പറയുന്ന എല്ലാ ഉപകാരങ്ങളും നമുക്ക് apple snails ചെയ്തു തരുന്നുണ്ട്. അതോടൊപ്പം ഒരു വരുമാനവും നമുക്ക് ആപ്പിൾ സ്നെയിൽസിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.